ഇപ്പം ഈ Love Jihad ലവ് ജിഹാദാണ് എന്ന് തിരിച്ചറിയുമ്പോഴത്തേക്കും ഈ പെൺകുട്ടി തിരിച്ചു വരാനാവാത്ത ഒരു പാതയിലായി കാണും. പിന്നെ അത് മാനമര്യാദയുള്ള ഒരു കേസിന് പോവില്ല. ഇനി കേസിന് പോയവരുടെ സ്ഥിതി എന്താ? വൈക്കത്തുകാരൻ ഒരച്ഛൻ കേസുമായിട്ട് മുന്നോട്ട് പോയി. TV-യിൽ വന്നല്ലോ, നിങ്ങൾക്ക് കണക്ക് ബോധ്യപ്പെട്ടല്ലോ, നിങ്ങളെല്ലാം കൂടെ വെള്ളപൂശി രക്ഷിച്ചെടുത്തല്ലോ നിങ്ങളുടെ ആളിനെ എടുത്തു. തിരുവനന്തപുരത്തെ ഒരമ്മ ചാനലായ ചാനൽ മുഴുവൻ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നല്ലോ. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്നതല്ലേ? ഇനി തെളിവ് കൊണ്ടുപോകാ, തെളിവ് കൊണ്ടുപോകാന്ന് ഇതിൽ കൂടുതൽ എന്താ തെളിവ് വേണ്ടേ? ഈ ഒരു പറ അരി ഇട്ട് വെച്ചാലും രണ്ടെണ്ണം എടുത്ത് ഞെരടി നോക്കിയാൽ പോരെ വെന്തോ ഇല്ലയെന്നറിയാൻ? ഇതുണ്ടോ ഇല്ലയെന്നറിയാനായിട്ട് ഈ രണ്ട് കേസുകൾ പോരെ? ഇപ്പം നിങ്ങൾക്ക് കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിനെ വെള്ളപൂശി രക്ഷപ്പെടുത്തണം, ബാക്കിയുള്ളവരെങ്ങനെയെങ്കിലും തൊലയട്ടെ. ഈ പൊളിറ്റിക്സാണ് നിങ്ങളുടെ. ആ പൊളിറ്റിക്സിന് നിന്ന് തരാൻ ജോർജ് തയ്യാറല്ല. ജോർജ് അതിൻ്റെ കൂടെ ഇവരെയൊക്കെ ക്ഷോഭിപ്പിക്കുന്ന ഒരു വസ്തുതയും കൂടെ പറഞ്ഞു. നമ്മൾ ഈ പോരാടുമ്പോൾ ഹിന്ദു സഹോദരന്മാരെ കൂടെ നമ്മളെ കൂടെ കൂട്ടണം. അതോടെ ഇവരാകെ വശകേടായി. കാരണം ഒരു ക്രിസ്ത്യൻ ഹിന്ദു യൂണിറ്റി Kerala ത്തിലുണ്ടായി വരുന്നു, കാസ വഴിക്ക്, അങ്ങനെയൊക്കെ അവർക്ക് പരാതിയുണ്ട്. അപ്പോഴാണ് ഇദ്ദേഹം ഈ ബോംബെടുത്ത് ഇടുന്നത്. മാത്രമല്ല, അവർ മണിപ്പൂർ വെച്ച് ഒരുപാട് ഇതിന് പാരവയ്ക്കാൻ നോക്കി, എന്നിട്ടും ഈ യൂണിറ്റി വർദ്ധിച്ചു വരുന്നതല്ല, അത് കുറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ ജോർജ് ഈ പ്രശ്നം എടുത്തിരുന്നപ്പോൾ അവർക്ക് ബാലൻസ് തെറ്റിപ്പോയി. അതുകൊണ്ടാണ് ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് ചൂടായിക്കൊണ്ടിരുന്നത്. ഞാനാകെ രണ്ട് ഡിബേറ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒന്ന് news 18-ലെ അപർണ, രണ്ട് 24-ലെ ഹാഷ്മി. അപർണയുടെ എന്തൊരു അസാമാന്യമായ ഡെസിബലിലാണ് അപർണ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തോ അപർണയ്ക്ക് പേഴ്സണലി എന്തോ അപമാനം സംഭവിച്ചു എന്നുള്ള മട്ടിൽ. എന്തിനാണ് അത്രയും ആവേശഭരിതയായത് എനിക്ക് മനസ്സിലാവണില്ല. Anyway, but she did that. Hashmi ആ ചാനലിൽ ഈ Love Jihad ഉണ്ട് എന്ന് ആർഗ്യൂ ചെയ്യുന്ന ആൾക്കാരെ ഉണ്ടല്ലോ, അവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ നിരന്തരം തടസ്സപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു Hashmi. So their purpose is sure, ഈ ഒരു ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റി ഉണ്ടാകുമോ എന്നുള്ള പർപ്പസാണ്. അല്ലാതെ ഇസ്ലാമിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു പർപ്പസും കൂടെ ഉണ്ടാവാം. ബട്ട് ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിയാണ് ഇവരെ ഹാലിളക്കം ഉണ്ടാക്കുന്നത് ഇവരുടെ മനസ്സിൽ.